ഹല്ലേലൂയ. അത് ദൈവത്തിനുള്ള മഹത്വമാണ്. Praise the Lord. ഒരു ദൈവ പൈതൽ സ്തോത്രം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മഹത്വമാണ്. ആമേൻ. ഞാനൊരിക്കലും ഒരു ദൈവദാസന്റെ സാക്ഷ്യം ഇങ്ങനെ കേട്ടു. Praise the Lord. ആമേൻ. അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആമേൻ ഹലെ സ്ഥലത്ത് ആമേൻ ഹല്ലേലൂയ ആ സഭയിൽ ഒരു കുടുംബമുണ്ട്. Praise the Lord. Amen hallelujah. ആമേൻ. മാതാപിതാക്കൾക്ക് ഏക മകൻ, ഹല്ലേലൂയ, ചെറിയ കുഞ്ഞ്. Praise the Lord. ഒരിക്കൽ ഹല്ലേലൂയ പിതാവ് ഗൾഫിലാണ്. ആമേൻ ഹല്ലേലൂയ. ആ ദൈവദാസൻ പറഞ്ഞ സാക്ഷ്യം ഇങ്ങനെയാണ്. Praise the Lord. ഒരു ദിവസം രാവിലെ ആമേൻ ആമേൻ ആ പ്രിയ മാതാവിനൊരു ആമേൻ നിയോഗം, കുറച്ചു നേരം കയറിയിരുന്നൊന്ന് പ്രാർത്ഥിക്കണമെന്ന്. Praise the Lord. Amen hallelujah. ഇവര് ഈ നീ ആമേൻ തന്നെ ആരോ പ്രേരിപ്പിക്കുന്നത് പോലെ ഹല്ലേലൂയ ആമേൻ ആ വന്ന് പറയുന്നത് പോലെ തോന്നിയപ്പോൾ അവർ മറ്റൊന്നും ചിന്തിച്ചില്ല. അവർ പാ എടുത്തിട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. Praise the Lord. പൈതല് ആമേൻ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Praise the Lord. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര ശബ്ദം കേട്ടു. ഇവരിറങ്ങി ഒന്ന് നോക്കിയപ്പോൾ ഹല്ലേലൂയ ആരെയും കാണാനില്ല, കുഞ്ഞിനെയും കാണാനില്ല. Praise the Lord. ഇവര് ഓടിച്ചെന്ന് ഹല്ലേലൂയ ആമേൻ കിണറ്റിലൊരു ശബ്ദം കേൾക്കുന്നത് കണ്ട് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ആമേൻ കിണറ്റിനകത്ത് തൻ്റെ കുഞ്ഞു വീണ് കിടക്കുക. ആമേൻ വീടിന്റെ പരിസരത്ത് ആരെയും കാണാനില്ല. Praise the Lord. Amen hallelujah. ഇവര് അവിടെ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി. Praise the Lord. പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഇവര് ആമേൻ ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പോൾ ഇരുപത്തിമൂന്ന് അടി താഴ്ചയുള്ള കിണറ്റിൽ പതിമൂന്നടി വെള്ളമുള്ള കിണറ്റിൽ കുഞ്ഞ് താന്നു പോയിട്ട് വീണ്ടും പൊങ്ങി വന്ന് തൊടിയുടെ ആമേൻ സൈഡിൽ പിടിച്ചു നിൽക്കുക. Praise the Lord. ഇവരവിടെ കിടന്ന് നിലവിളിച്ചിട്ട് ആമേൻ താഴെ നോക്കിയിട്ട് കുഞ്ഞിനോട് പറഞ്ഞു, മക്കളെ ആമേൻ സ്തോത്രം പറ, സ്തോത്രം പറ എന്ന് പറഞ്ഞു. Praise the Lord. പൈതൽ അവിടെ കിടന്ന് പറയുക, സ്തോത്രം പറയുക. Praise the Lord. Hallelujah. നിങ്ങൾ ചിലപ്പോൾ ഹല്ലേലൂയ കേട്ടിട്ടുണ്ടാകും. ആമേൻ ഹല്ലേലൂയ. ഇവരവിടെ കിടന്ന് ദൈവത്തെ വിളിക്കുക. കാരണം പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി ചെന്നതല്ലേ. ആമേൻ ദൈവത്തെ വിളിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ദൂരത്തുനിന്ന് ഹല്ലേലൂയ ഒരാൾ ഓടി വന്നു. ആമേൻ ആൾക്കാരെല്ലാം ഓടി വന്നു. ഫയർഫോഴ്സിനെ വിളിച്ചു. Praise the Lord. Amen hallelujah. നടന്ന സംഭവം. Praise the Lord. ആമേൻ അവര് വന്ന് ഫയർഫോഴ്സ് വന്ന് ഹല്ലേലൂയ താഴെ ഇറങ്ങി ഹല്ലെ കുഞ്ഞിനെ എടുത്തു. ഫയർഫോഴ്സിലെ ആമേൻ ആ ഉദ്യോഗസ്ഥൻ താഴെ ചെന്നപ്പോൾ ആമേൻ പതിമൂന്നടി വെള്ളം നിറഞ്ഞു കിടന്ന കിണറ്റിൽ ആമേൻ ഹല്ലേലൂയ വെള്ളമില്ലാത്ത അവസ്ഥ. Praise the Lord. എന്ന് വെച്ചാൽ ആ കുഞ്ഞ് നിൽക്കുന്നത് ചെളിയിൽ ചവിട്ടി നിൽക്കുക. Praise the Lord. Hallelujah. കുഞ്ഞിനെ മുകളിലെടുത്തിട്ട് ആമേൻ ഹല്ലേലൂയ എല്ലാവർക്കും അതിശയം. ആമേൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തു, ഈ കിണർ നിറഞ്ഞു കിടന്ന കിണറ്റിലെ വെള്ളം എങ്ങോട്ട് പോയി? Praise the Lord. Amen hallelujah. മാതാവിന് പറയുവാൻ ഒരു സാക്ഷ്യമുണ്ടായിരുന്നു, ഞാൻ ആരാധിച്ച ദൈവം, ഞാൻ സ്തോത്രം പറഞ്ഞത് ഹല്ലേലൂയ ആമേൻ ഊമ വിഗ്രഹങ്ങളെയല്ല, ഞാൻ സ്തോത്രം പറഞ്ഞത് ഹല്ലേലൂയ ജീവനുള്ള ദൈവത്തെയാ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ സ്തുതിക്കുമ്പോ ആമേൻ ഹല്ലേലൂയ ഇന്നും അത്ഭുതങ്ങളെ ചെയ്യുന്നവൻ, ഇന്നും അതിശയങ്ങളെ പ്രവർത്തിക്കുന്നവന്റെ പ്രവൃത്തി അവൻ അവിടെ വെളിപ്പെട്ടു എങ്കിൽ ഇന്ന് രാത്രി നീ ആത്മാർത്ഥതയോടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് നിന്റെ ദൈവത്തിനെ സ്തുതിക്കുമ്പോൾ, സ്തോത്രം ചെയ്യുമ്പോൾ നിനക്ക് വേണ്ട നന്മ ഒരുക്കുന്നവനത്രേ ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ ഇറങ്ങി നിൽക്കുന്നത്. ഹല്ലേലൂയ. Praise the Lord. Hallelujah. അതാണ് പ്രിയമുള്ളവരെ ദൈവത്തെ സ്തുതിക്കുന്നതിലുള്ള ശക്തി. Praise the Lord. Amen. Hallelujah. പ്രത്യേകിച്ച് ഹല്ലേലൂയ, ഞാൻ അല്പ സന്തോഷത്തില. Praise the Lord. അല്പമല്ല, അധിക സന്തോഷത്തില. Praise the Lord. ആമേൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹല്ലേലൂയ, ആമേൻ, ദൈവസഭയോട് പ്രാർത്ഥനാ വിഷയം പറഞ്ഞു. Praise the Lord. ആമേൻ. പ്രിയ സഹോദരി ഇന്ന് രാത്രി നമ്മോടൊപ്പം ആരാധനയ്ക്കുണ്ട്. Praise the Lord. Hallelujah. ആമേൻ. ഞാനതങ്ങനെ പറയുന്നതിന്റെ കാര്യം, പ്രൈസ് the Lord, hallelujah, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് അത്ഭുതമല്ല. Praise the Lord. Hallelujah. എന്നെ കൊണ്ടൊന്നും ചെയ്യാതിരിക്കുവാൻ കഴിയുമ്പോൾ നടക്കുന്നത് അത്ഭുതം. Praise the Lord. Hallelujah. ആമേൻ. അതിന്റെ പുറകിൽ ചലിക്കുന്ന ഒരു കരമുണ്ട്. Praise the Lord. അതാണ് എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തി. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ അധികമായി ദൈവത്തെ സ്തുതിക്കുന്നുവെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, ഒന്നിനും യോഗ്യതയില്ല, അവ എന്നെ കൊണ്ടൊന്നും സാധ്യമല്ലെന്ന് എനിക്ക് തന്നെ അറിയാമെങ്കിലും അവ നടക്കുന്ന കാര്യങ്ങളെ കാണുമ്പോൾ അത് എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ലജ്ജ കൂടാതെ ഒരു പൊട്ടനെ പോലെ ഞാൻ ദൈവത്തെ ആരാധിക്കുന്നതിൽ പിറകോട്ട് പോകാതെ, ഹല്ലേലൂയ, എനിക്ക് എത്ര ശബ്ദം തന്നിട്ടുണ്ടോ അത്രയും ഉച്ചത്തിൽ ഈ ഇറങ്ങി നിൽക്കുന്ന ജീവനുള്ള ദൈവത്തെ ഞാൻ ആത്മാവിൽ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. അതുകൊണ്ട് ദാവീദ് ഒരിക്കൽ പഞ്ഞി നൂലങ്കി ധരിച്ച് അവൻ നൃത്തം ചെയ്യുമ്പോൾ മീഖ പറഞ്ഞു, ഇവൻ എന്തിനാ, ഇവൻ രാജാവല്ലേ, ഇവൻ എന്തിനാ ഇങ്ങനെ അനാവൃതനാവുന്നത്? പക്ഷെ അവന് പറയാനുണ്ട്, ആമേൻ, എനിക്ക് ഒരു യോഗ്യതയുമില്ല മീഖലേ, അവൻ എന്നെ കൊണ്ടുവന്നത് ഇസ്രായേലിന്റെ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവന്നവന്റെ പ്രവൃത്തി അത്ഭുതം. അങ്ങനെ ഇന്ന് രാത്രി ആരെങ്കിലും, ആമേൻ, ഹല്ലേലൂയ, ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ നീ നിന്റെ ദൈവത്തെ ആത്മാർത്ഥതയോടെ സ്തുതിച്ചോ, നീ നിന്റെ ദൈവത്തെ ആത്മാർത്ഥതയോടെ ആരാധിച്ചോ, നിനക്ക് വേണ്ടത് ചെയ്യുവാൻ കഴിവുള്ളവൻ ഇന്ന് രാത്രി അവന്റെ സാന്നിധ്യം നമ്മുടെ നടുവിൽ ഇറങ്ങി നിൽപ്പുണ്ട്. ഹല്ലേലൂയ. ആമേൻ. Praise the Lord. സങ്കീർത്തനത്തിൽ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
യഹോവയുടെ ആലയ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു.
യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്നവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. Praise the Lord. Hallelujah. ആമേൻ. ദാവീദ് പറയേ, യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ, അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. Praise the Lord. Hallelujah. ഇന്ന് രാത്രി ഹല്ലേലൂയ ഈ ആരാധനയ്ക്കകത്ത് വരുവാനുള്ളിൽ ഹല്ലേലൂയ ഒരു സന്തോഷമുണ്ടാകണം. Praise the Lord. എന്താണെന്നറിയോ? ഹല്ലേലൂയ, ഞാൻ കടന്നു പോകുന്നത് വെറുതെ ഇരിക്കാനല്ല. Praise the Lord. Amen. Hallelujah. ആലയത്തിലേക്ക് പോകുവാൻ വീട്ടിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങുമ്പോൾ തന്നെ ആമേൻ ആത്മദാഹമുണ്ടാകണം. ഹല്ലേലൂയ. ആമേൻ. അവിടെ ചെന്ന് ഹല്ലേലൂയ ഞാൻ പോകുന്നത് അവൻ എൻ്റെ ദൈവത്തെ ആരാധിക്കുവാനാ, ഞാൻ പോകുന്നത് എൻ്റെ ദൈവത്തെ സ്തുതിക്കുവാനാ. ആമേൻ. എൻ്റെ ദൈവം ഹല്ലേലൂയ ആമേൻ ഒരു നിശ്ചലമായിരിക്കുന്ന ആമേൻ അവസ്ഥയല്ല, പിന്നെയോ അവൻ ചലിക്കുന്നവനാ, അവൻ സംസാരിക്കുന്നവനാ, അവൻ തൊടുന്നവനാ, അവൻ വിടുവിക്കുന്നവനാ, അവൻ എൻ്റെ ശബ്ദം കേൾക്കുന്നവനാ, അവൻ എൻ്റെ അരികിൽ വന്നു നിൽക്കുന്നവനാ. ഞാൻ ഏത് മനോസ്ഥിതിയിൽ ഇരിക്കുന്നെന്ന് അവൻ പരിശോധിക്കുന്നവനാ. അവൻ എൻ്റെ അവസ്ഥ എന്തെന്ന് അറിയാവുന്നവനാ, അവൻ എൻ്റെ നടുവിൽ ഉലാവുന്നവനാ. ഇന്ന് രാത്രി ഹല്ലേലൂയ ആ ദൈവത്തെ ആരാധിക്കുവാൻ, ആ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോകാൻ അവൻ അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ആത്മാവിൽ സന്തോഷിക്കുന്നതിന്റെ കാരണം ആത്മാവിന്റെ ഉടയവനായവൻ, ജീവന്റെ ഉടയവനായവൻ എന്റെ സന്നിധിയിലേക്ക്, ഞാൻ അവന്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ എന്റെ അരികിലേക്ക് അവൻ ഇറങ്ങി വരുമെന്നുള്ള അവൻ ആത്മാവിന്റെ ദാഹം അത് ദാവീദ് കണ്ടുപിടിച്ചു പറയുകയോ, ഞാൻ പോലും അറിയാതെ എന്റെ ഉള്ളം സന്തോഷിക്കുന്നത് എന്റെ ദൈവത്തിന്റെ സാന്നിധ്യം അറിയുവാനത്രേ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ എത്ര പേർ ആമേൻ ആഗ്രഹിക്കുന്നുണ്ട്? കർത്താവ് ആമേൻ നിന്റെ വാക്കിന് മാറ്റമില്ല, ഈ വിശുദ്ധ വേദ പുസ്തകം സത്യമോ? അങ്ങനെയെങ്കിൽ ഈ ആലയത്തിന്റെ അകത്തളങ്ങളിൽ നിന്റെ സാന്നിധ്യമുണ്ട്, അത് എന്നെ തൊടുവാൻ, ഹല്ലേലൂയ, ഞാനായിരിക്കുന്ന അവസ്ഥകൾക്കൊരു വിടുതൽ തരുവാൻ, എന്റെ വേദനകളെ അറിയാവുന്നവൻ, ഞാൻ മുന്നോട്ട് നടക്കേണ്ടുന്ന പാതകളിൽ എന്നെ നയിക്കുവാൻ കഴിവുള്ളവൻ, അവൻ എന്നെ തൊടണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? ഹല്ലേലൂയ. ആമേൻ. അങ്ങനെയുള്ള ഉള്ളങ്ങളെ തൊടുവാൻ അവൻ ശക്തനത്രേ. Praise the Lord. Hallelujah. ആമേൻ. രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞു, യെരൂശലേമേ, ഞങ്ങളുടെ കാലുകൾ നിന്റെ വാതിലുകൾക്കകത്ത് നിൽക്കുന്നു.
Praise the Lord. യെരൂശലേമേ, ഞങ്ങളുടെ കാലുകൾ നിന്റെ വാതിലുകളുടെ വാതിലുകൾക്കകത്ത് നിൽക്കുന്നു. Praise the Lord. എന്ന് വെച്ചാൽ ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോൾ പ്രൈസ് the Lord, ഭക്തന്റെ ഹൃദയം വേറെ ഒരിടത്തും ചലിക്കത്തില്ല. Praise the Lord. Hallelujah. അവന്റെ ഏകാഗ്രതയെ അവിടെ വെളിപ്പെടുത്തുകയാ. Praise the Lord. കാരണം ആമേൻ, ദൈവവചനം പറയുന്നു, തങ്ങൾ ഏകാഗ്രത ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തി. ബലമുള്ള കണ്ണുകൾ നോക്കുകയാ. Praise the Lord. നിന്റെ ഹൃദയം എന്റെ സന്നിധിയിൽ ഏകാഗ്രമാണോ? നീ വന്നിരിക്കുമ്പോൾ നിന്റെ ജോലി സ്ഥലത്തെ കുറിച്ചാണോ ചിന്തിക്കുന്നത്? നീ വന്നിരിക്കുമ്പോൾ നിന്റെ തലമുറകളുടെ ഭാവിയെ കുറിച്ചാണോ ചിന്തിക്കുന്നത്? നീ വന്നിരിക്കുമ്പോഴും ഹല്ലേലൂയ നാളെയെ കുറിച്ചാണോ ചിന്തിക്കുന്നത്? അല്ല. ആമേൻ, നിന്റെ ഹൃദയം ആമേൻ ഹല്ലേലൂയ ആരുടെ സന്നിധിയിലായിരിക്കുന്നു എന്ന് ആമേൻ സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുക. ഹല്ലേലൂയ. യെരൂശലേമേ, ദാവീദ് പറയുക, യെരൂശലേമേ, ഞങ്ങളുടെ കാലുകൾ നിന്റെ വാതിലുകൾ കാത്തു നിൽക്കുന്നു. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ആമേൻ ദൈവത്തിന് യാഗം കഴിക്കുവാൻ വന്ന വിശുദ്ധന്മാരെ, ആമേൻ, നിങ്ങളുടെ ഹൃദയം യഹോവയുടെ സന്നിധിയിൽ ഏകാഗ്രമായിരുന്നാൽ ആമേൻ നിശ്ചയം ഒരു പ്രതിഫലമുണ്ട്. ആമേൻ. Praise the Lord. മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാ കാണുന്നത്, തമ്മിൽ ഇണക്കിയ നഗരമായി പണിതിരിക്കുന്ന യെരൂശലേമേ. Praise the Lord. തമ്മിൽ ഇണക്കിയ നഗരമായി പണിതിരിക്കുന്ന യെരൂശലേമേ. Praise the Lord. ഇന്ന് രാത്രി ഹല്ലേലൂയ ഞാൻ ഈ വാക്യങ്ങളൊക്കെ വായിച്ചിട്ട് ആമേൻ ദൈവത്തോട് ചോദിച്ചു, ഇതൊരു ആമേൻ ഇതെന്താ കർത്താവേ, ആമേൻ ഇതിനർത്ഥം എന്താ? Praise the Lord. ഞാൻ ഈ പ്രാർത്ഥനാ മുറിയിൽ ഹല്ലേലൂയ ചോദിച്ചപ്പോൾ ആമേൻ ദൈവം എന്നോട് പറഞ്ഞത് ഞാൻ ഇന്ന് രാത്രി നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. Praise the Lord. Hallelujah. തമ്മിൽ ഇണക്കിയ നഗരമായി പണിതിരിക്കുന്ന യെരൂശലേമേ. Praise the Lord. അതിനൊരു അർത്ഥമുണ്ട്, ഒരു ആത്മീയ അർത്ഥത്തെ ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. Hallelujah. കാരണം അക്ഷരീകം അർത്ഥം അതിനുണ്ട്. Praise the Lord. എന്നാൽ തമ്മിൽ ഇണക്കിയ നഗരമായി പണിതിരിക്കുന്ന യെരൂശലേമേ എന്ന് പറഞ്ഞാൽ ദൈവാത്മാവ് എന്നെ പഠിപ്പിച്ച ഒരു കാര്യം, ആമേൻ, ഇന്ന് രാത്രി ഇതിനകത്ത് വന്നിരിക്കുന്ന ജനമുണ്ടല്ലോ, ആമേൻ ഹല്ലേലൂയ, ഇവരെ ഒരുമിച്ച് ചേർത്തിരിക്കുന്ന ഒരു ഘടകമുണ്ട്. Praise the Lord. എന്ന് വെച്ചാൽ അവൻ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയ ജനം ഒരു മനസ്സോടെ, അവൻ ഒരു ഹൃദയത്തോടെ, അവൻ ദൈവസന്നിധിയിൽ യോജിച്ചു നിന്നാൽ, ആമേൻ ഹല്ലേലൂയ, അടുത്ത വാക്യം അവൻ ഭക്തൻ വിളിച്ചു പറയുക, അവിടേക്ക് ഗോത്രങ്ങൾ, യഹോവയുടെ ഗോത്രങ്ങൾ ഇസ്രായേലിന് സാക്ഷ്യത്തിനായി യഹോവയുടെ നാമത്തിന് സ്തോത്രം ചെല്ലുവാൻ കയറി ചെല്ലുന്നു. എന്ന് വച്ചാൽ ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരിക്കുന്ന ഇത്രയും ജനം ഒരു മനസ്സോടെ, ഐക്യതയോടെ, അവൻ ഏകാഗ്രതയോടെ ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ ആരാധിച്ചാൽ അവൻ ഇതുവരെ കാണാത്ത അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ, ഇതുവരെ കാണാത്ത വീര്യപ്രവർത്തികളെ കാണുവാൻ, ആമേൻ, ഹല്ലേലൂയ, അവിടെ ഒരു ദൈവമഹത്വം വെളിപ്പെടുമെന്ന് അതിനർത്ഥം. ആമേൻ. ഇന്ന് രാത്രി ഹല്ലേലൂയ നാം ഒരുമിച്ച് ഐക്യതയോടെ, ആമേൻ, ഹല്ലേലൂയ, ഏകാഗ്രതയോടെ ദൈവത്തെ ഒന്ന് ആരാധിച്ച്, ആമേൻ, ഹല്ലേലൂയ, വൻ കാര്യങ്ങളെ കാണുവാൻ കഴിയും. Praise the Lord. Amen, hallelujah. യെരൂശലേമിന് ഒരു പ്രത്യേകതയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. യെരൂശലേമിന് എന്താ പ്രത്യേകത? ആമേൻ, കർത്താവ് തന്റെ സ്വന്തം നാവ് കൊണ്ട് പറഞ്ഞു, യെരൂശലേം അത് മഹാരാജാവിന്റെ നഗരം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ആമേൻ ആലയം നിൽക്കുന്നത് യെരൂശലേമിലോ. അത് ആരുടെ നഗരമാ? ആമേൻ, അത് ഇസ്രായേലിന്റെ സൈന്യാധിപന്റെ നഗരമാ. ആമേൻ, അവൻ ആമേൻ ജീവനുള്ള ദൈവമാ. അങ്ങനെ ഇന്ന് രാത്രി ഈ ആലയത്തിൽ കടന്നു വന്ന ജനമേ, നാം ആയിരിക്കുന്നത് ആമേൻ ഹല്ലേലൂയ സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിലോ. ഹല്ലേലൂയ. ഇന്ന് രാത്രി നാം ആയിരിക്കുന്നത് ഹല്ലേലൂയ സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിലെ. Praise the Lord. അവിടെ ആമേൻ അതിന്റെ അഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
അവിടെ അവിടെ ന്യായാസനങ്ങൾ ദാവീദ് ഗൃഹത്തിന്റെ ന്യായാസനങ്ങൾ തന്നെ ഇരിക്കുന്നു.
ആ
യെരൂശലേമിന്റെ സമാധാനത്തിനായി പ്രാർത്ഥിപ്പിൻ.
ആ
നിന്നെ സ്നേഹിക്കുന്നവർ സ്വൈരമായിരിക്കട്ടെ.
ആ
നിന്റെ കൊത്തളങ്ങളിൽ സമാധാനവും നിന്റെ അരമനകളിൽ സ്വൈരവും ഉണ്ടാകട്ടെ.
ആ Praise the Lord. യെരൂശലേമിന്റെ സമാധാനത്തിനായി പ്രാർത്ഥിപ്പീൻ, നിന്നെ സ്നേഹിക്കുന്നവർ സ്വൈരമായിരിക്കട്ടെ, നിന്റെ കൊത്തളങ്ങളിൽ സമാധാനവും നിന്റെ അരമനകളിൽ സ്വൈരവും ഉണ്ടാകട്ടെ. Praise the Lord. Hallelujah. ആമേൻ. എന്ന് വെച്ചാൽ ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ദൈവം നൽകുന്ന നന്മകളെ കുറിച്ച് ഭക്തൻ വിവരിക്കുക. എന്തെന്നറിയോ? നിനക്കൊരു സ്വൈരവും നിനക്കൊരു സമാധാനവും. Praise the Lord. ആമേൻ. യെരൂശലേമിന്റെ സമാധാനത്തിനായി പ്രാർത്ഥിപ്പിൻ. ആമേൻ. യെരൂശലേം എന്ന് പറഞ്ഞാൽ ദേവാലയം. ആമേൻ. ദേവാലയം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അനേകമായിരം ജനം. ആമേൻ. ഹല്ലേലൂയ. ഇവിടെ ഭക്തൻ പറയുക, നീ ഇരുന്നു കൊണ്ട് നിന്റെ കൂട്ടു സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, വിളിച്ചു പറയുക, അവൻ നിനക്കും സമാധാനം. Praise the Lord. നീ നിന്റെ സഹോദരന് വേണ്ടി അവന്റെ വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവൻ മറു സൈഡിൽ നിനക്ക് വേണ്ടി ദൈവപ്രവൃത്തി ആരംഭിക്കുക. ഇന്ന് രാത്രി ഹല്ലേലൂയ ഒരു പ്രാർത്ഥനാ ജീവിതത്തെ വിളംബരം ചെയ്യുക ഭക്തൻ. ഹല്ലേലൂയ. ആമേൻ. നീ നിന്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു നോക്കിക്കേ. ആമേൻ. നിന്റെ കൂട്ടു സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു നോക്കിക്കേ. അവന്റെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നോക്കിക്കേ. ആമേൻ. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലെ ദൈവം നീ നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ തലമുറകൾക്ക് വ്യത്യാസം വരുത്തുന്നത് കാണുവാൻ കഴിയും. അതിനൊരു ഉദാഹരണമാണ് ഹല്ലേലൂയ. ഹന്നായുടെ ജീവിതം. ആമേൻ, ഹല്ലേലൂയ. ഹന്ന സാധാരണക്കാരിയല്ല. Praise the Lord. അവൾ പ്രാർത്ഥനയുള്ള ഒരു ദൈവ പൈതലാ. Praise the Lord. എന്താ അവളുടെ പ്രാർത്ഥന? ആമേൻ, അവൾക്ക് ആമേൻ കിട്ടിയ പൈതലിനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. Praise the Lord. ഒരുപാട് പ്രതികൂലങ്ങളുടെ നടുവില അവൾക്ക് ആമേൻ തൻ്റെ പൈതലിനെ ലഭിപ്പാൻ ഇടയായത്. Praise the Lord. Amen, hallelujah. എന്നിട്ടും ഹല്ലേലൂയ അവൾ അവനെ പ്രതിഷ്ഠിക്കുക മാത്രമല്ല ചെയ്തത്, വർഷാന്തരം ആമേൻ അവന് വേണ്ടി ഒരു ആമേൻ അങ്കി അവളെ കയ്യാൽ നെയ്ത് തുന്നി ആമേൻ കൊണ്ടുവരുമായിരുന്നു. എന്താ അത്? ആമേൻ, ഹല്ലേലൂയ. അങ്കിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആമേൻ, ആമേൻ. ആ കാലഘട്ടം എന്ന് പറയുന്നത് തലമുറകൾ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ആമേൻ. ഏലി പുരോഹിതന്റെ മക്കൾ ആമേൻ ഹല്ലേലൂയ ആമേൻ ന്യായത്തിന് വേണ്ടി നിൽക്കേണ്ടവർ, വിശുദ്ധരായി നിൽക്കേണ്ടവർ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന കാലഘട്ടം. അതേ കാലഘട്ടത്തിലാണ് ആമേൻ ഹല്ലേലൂയ ആമേൻ ഹന്നായുടെ മകൻ ആമേൻ ശമൂവേലും വളരുന്നത്. Praise the Lord. എന്നാൽ ശമൂവേലിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഹന്നായുടെ കണ്ണുനീരുണ്ട്, ഹന്നായുടെ പ്രാർത്ഥനയുണ്ട്. ആമേൻ. ആ പ്രാർത്ഥന ആമേൻ എന്താ ചെയ്യുന്നത്? മറു സൈഡിൽ ലോകത്തിൽ ആമേൻ ഒരു ആമേൻ തലമുറ അതേ കാലയളവിൽ നശിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ പെട്ടകത്തിന്റെ വിളക്കണയാതെ വണ്ണം ആ വിളക്കണയുന്നതിന് മുമ്പായി അതിനടുത്ത് വന്ന് കിടക്കുന്ന ഒരു ശമൂവേലിനെ ഹന്ന വാർത്ത് ഉണ്ടാക്കുകയാ. Praise the Lord. എന്ന് വെച്ചാൽ ആമേൻ ദൈവ ശബ്ദം ആമേൻ ആ പൈതലിന്റെ കാതുകളിലേക്ക് മുഴങ്ങുവാൻ കാരണം അതിന്റെ പിറകിൽ ഹന്നായുടെ പ്രാർത്ഥനയാ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ നിന്റെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവൻ നിനക്ക് ചെയ്യുവാൻ കഴിയുന്നത് അവൻ പ്രാർത്ഥനാ മുറിയിൽ അവൻ കണ്ണുനീരെന്ന ആമേൻ ഹല്ലേലൂയ അവൻ അവൻ കണ്ണുനീരെന്ന ആ പ്രാർത്ഥനയെ നിനക്ക് നൽകാൻ കഴിഞ്ഞാൽ ആമേൻ വചനം വിളിച്ചു പറയുക ആമേൻ ഹല്ലേലൂയ ആമേൻ ദൈവത്തിന്റെ പ്രവൃത്തി അവൻ നിന്റെ തലമുറകളിൽ വെളിപ്പെടുവാൻ കാണും. അവൻ ഇന്ന് രാത്രി ആരോടൊക്കെയോ ദൈവാത്മാവ് ഇടപെടുകയോ. ആമേൻ ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥന സാധാരണ പ്രാർത്ഥനയല്ല, നിന്റെ തലമുറകളെ വഴിതെറ്റിക്കുവാൻ നോക്കുന്ന ആമേൻ പൈശാചിക മേഖലകളെ തകർത്തുകൊണ്ട് ആ പ്രാർത്ഥനയുടെ ശക്തി ദൈവവുമായിട്ടൊരു ബന്ധം ആമേൻ ഹന്ന ആമേൻ തുന്നി ആമേൻ നെയ്യുന്ന അങ്കി പോലെ ആമേൻ ആ അങ്കിക്ക് ഭയങ്കര പ്രത്യേകതയാ. ദൈവ സാന്നിധ്യവുമായി ബന്ധിപ്പിക്കുന്ന ആ അങ്കി അവന്റെ മേൽ തന്റെ മാതാവ് ഇട്ടുകൊടുക്കുക. ലോകത്തിന്റെ മാലിന്യം കയറാതെ വണ്ണം പ്രാർത്ഥനയുടെ ശക്തി എന്ന അങ്കി അവൻ തന്റെ തലമുറയിലേക്ക് അവൻ പകർന്നു കൊടുക്കുന്ന ഒരു ഹന്നായെ പോലെ ഇന്ന് രാത്രി അവൻ ചില മാതാപിതാക്കളെ എഴുന്നേൽപ്പിക്കുന്നു ദൈവാത്മാവിന്റെ ആമേൻ ശബ്ദം ഇന്ന് രാത്രി ഇവിടെ മുഴങ്ങുകയാ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. നശിച്ചു പോകുന്ന കാലഘട്ടത്തിൽ നിന്റെ പ്രാർത്ഥനയുടെ അങ്കി നിന്റെ തലമുറയെ വഴിതെറ്റിക്കാതെ വണ്ണം നടത്തുന്ന ഒരു ദൈവപ്രവൃത്തി ഇന്ന് രാത്രി ദൈവാത്മാവ് ഇടപെടുകയോ. ഓ ഹല്ലേലൂയ. കണ്ണുനീരിന് ശക്തിയുണ്ട്, നിന്റെ കണ്ണുനീരിന് ശക്തിയുണ്ട്. അത് ഹല്ലേലൂയ നിന്റെ തലമുറയ്ക്ക് ഒരു അങ്കിയായി മാറുകയാണ്. ദൈവാത്മാവ് ദൂത് വിളിച്ചു പറയുക. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. Praise the Lord, hallelujah. ആമേൻ. ആ സങ്കീർത്തനത്തിന്റെ അവസാനത്തെ വാക്യം ഒന്ന് വായിച്ചേ.
നമ്മുടെ ദൈവമായ യഹോവയുടെ ആലയം നിമിത്തം ഞാൻ നിന്റെ നന്മ അന്വേഷിക്കും.
ആ Praise the Lord. നമ്മുടെ ദൈവമായ യഹോവയുടെ ആലയം നിമിത്തം ഞാൻ നിന്റെ നന്മ അന്വേഷിക്കും. ഇന്ന് രാത്രി ഹല്ലേലൂയ ആലയത്തിൽ നന്മയുണ്ട് കേട്ടോ. Praise the Lord, hallelujah. ഇവിടെ വന്ന് ചില മണിക്കൂറുകൾ ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തെ ആരാധിച്ചു പോകുമ്പോൾ ആമേൻ ഒന്ന് കരുതിക്കൊള്ളണം. Praise the Lord. ഒരു നന്മ ഇതിനകത്തുണ്ട്. Praise the Lord, hallelujah. വിശുദ്ധ വേദപുസ്തകവും എടുത്തു ഹല്ലേലൂയ ഈ സന്നിധിയിലേക്ക് കയറി വരുമ്പോൾ ഹല്ലേലൂയ ഇതിനകത്തൊരു ദൈവ സാന്നിധ്യമുണ്ട് കേട്ടോ. ആമേൻ, ഹല്ലേലൂയ. Praise the Lord. ഇന്ന് രാത്രി ഹല്ലേലൂയ ദൈവവചനം വിളിച്ചു പറയുക, നിന്റെ ശരീരം ആമേൻ ദൈവത്തിന്റെ മന്ദിരം. Praise the Lord. ആമേൻ. അങ്ങനെ ഇന്ന് രാത്രി ആമേൻ ഇതിനകത്ത് ഹല്ലേലൂയ ഇരിക്കുന്ന നാം ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നവരാ. Praise the Lord. Amen, hallelujah. ഈ ശരീരത്തിനൊരു പ്രത്യേകതയുണ്ട്. Praise the Lord, hallelujah. എന്താ? ആമേൻ ഈ മന്ദിരത്തെ ആമേൻ ഹല്ലേലൂയ ആമേൻ മാലിന്യമാക്കിയാൽ ആമേൻ അവിടെ ദൈവ സാന്നിധ്യം ഒഴുകുന്നത് തടയുവാൻ കഴിയും. ആമേൻ. പിശാചിന്റെ പ്രവൃത്തി എന്താ? Praise the Lord, hallelujah. അവൻ ചെയ്യുന്നത് ഈ ആലയത്തിലേക്ക് ഒഴുകേണ്ട വിളക്ക്, അവൻ ഒഴുകി വരേണ്ട നദിയെ അവൻ തടയുന്നത് ആമേൻ മാലിന്യം കൊണ്ടാ. Praise the Lord. അങ്ങനെ ഇന്ന് രാത്രി ദൈവാത്മാവ് ഇടപെടുക. ആമേൻ നിന്റെ ശരീരം ദൈവത്തിന്റെ മന്ദിരം. ആമേൻ, ഹല്ലേലൂയ. ആ മന്ദിരത്തിൽ ഇന്ന് രാത്രി ഒഴുകേണ്ടത് ശുദ്ധമായ വെളിച്ചെണ്ണയോ? ആ മന്ദിരത്തിലേക്ക് ഒഴുകേണ്ടത്, ആ മന്ദിരത്തിലെ നിലവിളക്കിനെ കത്തിക്കുന്നത് ആമേൻ നല്ല ശുദ്ധിയുള്ള വെളിച്ചെണ്ണയോ? ഇന്ന് രാത്രി ആ എണ്ണയ്ക്കും പ്രത്യേകതയുണ്ട്. ആമേൻ എന്തെന്നറിയോ? ഇരുട്ടിനെ അശേഷം നശിപ്പിക്കുന്ന, ഇരുട്ടിലേക്ക് വെളിച്ചം പകരുന്നത് പോലെ ആമേൻ വെളിപ്പെടുന്ന ഒരു വിളക്ക് നിന്റെ ശരീരത്തിൽ വെളിപ്പെടുമ്പോൾ ആമേൻ അതിന്മേൽ ഒരു ദൈവ സാന്നിധ്യം ഇറങ്ങി വരും. ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന്റെ മന്ദിരത്തിലാ ആമേൻ ദൈവ സാന്നിധ്യം വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ ശരീരമായി നിൽക്കുമ്പോൾ ഇന്ന് രാത്രി യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം അവന്റെ ആലയമാകുന്ന ദൈവസന്നിധിയിൽ കടന്നു വന്ന് നിന്റെ ശരീരമാകുന്ന വിശുദ്ധ മന്ദിരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ഇന്ന് രാത്രി ഇരുളിന്റെ ശക്തികളെ വകഞ്ഞു മാറ്റി വെളിപ്പെടുന്ന ഒരു ദൈവശക്തിയുണ്ട്. ഇരുളുന്ന വ്യാപാരം നിന്റെ ജീവിതത്തിലെ സ്വസ്ഥതയെ നഷ്ടപ്പെടുത്തി കളഞ്ഞ്, ഇരുളുന്ന വ്യാപാരം നിന്റെ സമാധാനത്തെ എടുത്തു മാറ്റുവാൻ ശ്രമിക്കുമ്പോൾ, ഇരുളുന്ന വ്യാപാരം നിന്റെ ജീവിതത്തിലെ യാത്രയെ തടയാൻ ശ്രമിക്കുമ്പോൾ, ഇരുളുന്ന വ്യാപാരം നിന്റെ ജീവിതത്തിൽ പാപമെന്ന കറയെ കൊണ്ടിടുവാൻ ശ്രമിക്കുമ്പോൾ, ഇന്ന് രാത്രി ദൈവാത്മാവ് വിളിച്ചു പറയുക, നിന്റെ ശരീരം വിശുദ്ധമായിരിക്കണം. അവിടെ മഹാരാജാവിന്റെ സാന്നിധ്യം ഇറങ്ങണം. ആ സാന്നിധ്യം ഇറങ്ങിയോ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, അഭിഷേകത്തിന്റെ ശക്തി ചില നുകത്തെ തകർക്കുന്നത് പോലെ നിന്റെ ജീവിത യാത്രയിൽ നിന്റെ നന്മയ്ക്ക്, നിന്റെ വാഗ്ദത്തത്തിന് തടസ്സമായി നിൽക്കുന്ന ഇരുളിനെ വകഞ്ഞു മാറ്റുന്ന ഒരു ദൈവശക്തി അത് നിന്നിൽ പുറപ്പെടണം. ഹല്ലേലൂയ. ഇടമാനഘടക ദുരേതന ശന്തൽ വൈഡമാനകസ്യ. ഇന്ന് രാത്രി ഹല്ലേലൂയ, നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, അതിന്മേൽ ഒരു ദൈവശക്തി വ്യാപരിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രി നീ ആത്മാവിൽ ആരാധിക്കുമ്പോൾ, ആമേൻ, പിശാച് അവകാശം പറയുന്ന ആമേൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി നിനക്ക് അതിൽ നിന്ന് രക്ഷ നേടുവാൻ ഒരുവന്റെ വിലയേറിയ രക്തമുണ്ട്. ഇന്ന് രാത്രി യേശു ക്രിസ്തുവിന്റെ രക്തം, സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തം, യേശുവിന്റെ രക്തം, അവൻ വിലയേറിയ രക്തം. ഇന്ന് രാത്രി ഹല്ലേലൂയ, ആ രക്തത്താൽ ഒരു ശുദ്ധീകരണമുണ്ട്. ഇന്ന് രാത്രി നിന്റെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അവൻ ആ ശരീരത്തിന്മേൽ ദൈവശക്തി ഇറങ്ങി വരികയോ. ഇന്ന് രാത്രി ഹല്ലേലൂയ, ആ ദൈവ സാന്നിധ്യത്തിനാ നാം ആഗ്രഹിക്കേണ്ടത്. ഇല്ല എങ്കിൽ ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തെ പിശാച് അവൻ കവർന്നു കളയുന്ന അവസ്ഥകളിലേക്ക് കൊണ്ടിടും. Praise the Lord. ഇന്ന് രാത്രി ഹല്ലേലൂയ, ആലയത്തിന്റെ അകത്തുകളങ്ങളിൽ വന്നാൽ ആമേൻ, കർത്താവേ, ഈ ശരീരമാകുന്ന ആലയത്തിന്മേൽ നിന്റെ സാന്നിധ്യം വെളിപ്പെടണം. ആമേൻ, ഈ മന്ദിരത്തിന്മേൽ നിന്റെ സാന്നിധ്യം വെളിപ്പെടണം. എന്റെ കരങ്ങളിൽ നിന്റെ സാന്നിധ്യം വെളിപ്പെടണം. എന്റെ ശിരസിന്മേൽ നിന്റെ സാന്നിധ്യം വെളിപ്പെടണം. എന്റെ കണ്ണുകളിൽ നിന്റെ സാന്നിധ്യം വെളിപ്പെടണം. ഇന്ന് രാത്രി ഹല്ലേലൂയ, കർത്താവേ, നിന്റെ ഹിതമല്ലാത്തത് ഞാൻ കാണരുത്, നിന്റെ ഹിതമല്ലാത്തത് ഞാൻ പ്രവർത്തിക്കരുത്, നിന്റെ ഹിതമല്ലാത്തത് ഞാൻ ചെയ്യരുത്. ഇന്ന് രാത്രി ഒരു അഭിഷേകം എന്റെ ശിരസിൽ മേൽ പകരണം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പ്രൈസ് the Lord, നമ്മുടെ ദൈവമായ യഹോവയുടെ ആലയം നിമിത്തം ഞാൻ നിന്റെ നന്മ അന്വേഷിക്കും. Praise the Lord. Hallelujah. അതേ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം എന്നെ പിന്തുടരും. Praise the Lord. ഇന്ന് രാത്രി ദൈവത്തിന് വേണ്ടി നിൽക്കാമോ? ഹല്ലേലൂയ. ദൈവത്തിന് ഹിതമല്ലാത്തത് ഞാൻ ചെയ്യുകയില്ല. Praise the Lord. ആമേൻ. ദൈവാലയത്തിൽ വന്നാൽ ദൈവത്തെ ആരാധിക്കും. Praise the Lord. ദൈവത്തോട് ചേർന്നിരിപ്പാൻ ഞാൻ ആഗ്രഹിക്കും. Praise the Lord. Hallelujah. ഒരു വ്യത്യസ്ത മനുഷ്യനായി തീരുവാൻ ഇന്ന് രാത്രി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഹല്ലേലൂയ. എങ്കിൽ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കും. Praise the Lord. ഇന്ന് രാത്രി ഹല്ലേലൂയ. ആമേൻ. പ്രിയ ആമേൻ, എൻ്റെ വൈഫും ഇന്ന് രാത്രി ഞങ്ങളോടൊപ്പം ആമേൻ ഇവിടെ ഈ ആലയത്തിൽ ആരാധിക്കാനുണ്ട്. Praise the Lord. പറഞ്ഞു തരാത്ത ദാനം നിമിത്തം ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. Praise the Lord. Amen. Hallelujah. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. Praise the Lord. Amen. Hallelujah. ഒരു മുഴം കയറിൽ തീരേണ്ട ജീവിതമായിരുന്നു എൻ്റെ ജീവിതം. Praise the Lord. ആമേൻ. കയറിനെ ആമേൻ മുണ്ട് ആമേൻ കഴുത്തിൽ ചുറ്റിയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. Praise the Lord. നെങ്ങി നെങ്ങി അതായത് ഞെരുങ്ങിയാൽ എങ്ങനെ ശ്വാസം മുട്ടും? ഞാൻ ആദ്യം ഒന്ന് വലിച്ചു നോക്കി. Praise the Lord. ആ ശ്വാസം മുട്ടുന്നു. Praise the Lord. ആമേൻ. മൂന്ന് പ്രാവശ്യം പ്രാവശ്യം ആത്മഹത്യക്ക് ഒരുങ്ങിയവനാ. Praise the Lord. അല്പം ഒന്ന് തെറ്റിയാൽ താഴെ വീണ് അപ്പം തന്നെ അങ്ങ് കഴിയും. Praise the Lord. പക്ഷേ ഇന്ന് രാത്രി ഞാൻ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഹല്ലേലൂയ, ഇന്ന് രാത്രി നിങ്ങളുടെ നടുവിൽ നിന്ന് ഞാൻ എൻ്റെ അപ്പനെ ഉയർത്തണമെന്ന് അവിടത്തേക്ക് ആഗ്രഹമുണ്ടായിരുന്നു. Praise the Lord. പിശാച് അറുപ്പാനും മുടിപ്പാനും കടന്നു വരുമ്പോൾ എൻ്റെ നല്ല ഇടയൻ ഹല്ലേലൂയ തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവനെ നൽകുന്നവൻ. Praise the Lord. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നീ വേദനിക്കുന്ന കാര്യങ്ങൾക്ക് അവൻ പിശാചിന്റെ ഇഷ്ടത്തിന് അവൻ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. Praise the Lord. അവൻ ചില കഷ്ടതകൾ വന്നാൽ ദൈവത്തിന് സ്തോത്രം പറ. അവൻ ചില വേദനകൾ വന്നാൽ ദൈവത്തിന് സ്തോത്രം പറ. എന്തെന്നറിയോ? Praise the Lord. ഒരു വലിയ നന്മയെ ഒരുക്കുന്ന എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തി എന്തെന്നറിയോ? നീ ദൈവസന്നിധിയിൽ വീണ്ടും ആഴത്തിൽ മുട്ടുമടക്കി അവൻ അതിന്ന് വരെ നീ കരഞ്ഞിട്ടില്ലെങ്കിൽ കരയാൻ തുടങ്ങും. നീ ആമേൻ നിന്നെ വിളിച്ചിരിക്കുന്ന ദൈവത്തെ ആഴത്തിൽ വിളിക്കുവാൻ തുടങ്ങും. അതെന്റെ ദൈവത്തിനോട് കൂടുതൽ അടുപ്പിക്കുവാൻ ഇടയാകും. Praise the Lord. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, ഇത്ര നല്ല സ്നേഹിതൻ, ഇത്ര നല്ല ദൈവം, എൻ്റെ യേശു കർത്താവിനെ പോലെ മറ്റാരുമില്ല. ഇന്ന് രാത്രി ഹല്ലേലൂയ, ആമേൻ തമ്മിൽ ഇണക്കിയ നഗരമായി പണിതിരിക്കുന്ന യെരൂശലേമേ, ഇന്ന് രാത്രി നാം ഐക്യതയോടെ ദൈവത്തെ ഒന്ന് സ്തോത്രം ചെയ്താൽ ആമേൻ ഗോത്രങ്ങൾ ഇതിനകത്ത് കയറി വരുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് വെറുതെ അല്ല. എന്തെന്നറിയോ? അവൻ ആ ജനത്തിന്റെ നടുവിൽ അവൻ വസിക്കുന്ന ഒരുവനുണ്ട്. ആ ജനത്തെ നോക്കി ജാതികൾ വിളിച്ചു പറയും, ഇത് തനിച്ചു പാർക്കുന്ന ജനം. അവൻ ഇവരുടെ നടുവിൽ വാസ്തവമായി ദൈവമുണ്ട്. ഇന്ന് രാത്രി ദൈവദാസൻ ആരാധന ലീഡ് ചെയ്തപ്പോൾ വിളിച്ചു പറഞ്ഞു, അവൻ ഇതുവരെ കാണാത്ത കാര്യങ്ങളെ കണ്ട് അവൻ ദൈവജനം ദൈവത്തെ സ്തുതിക്കുവാൻ പോകുകയോ. അവൻ ചിലതൊക്കെ തടഞ്ഞു വച്ചിരിക്കുന്നതിന് വെട്ടി തുറക്കുന്ന ഒരു ദൈവ പ്രവൃത്തി ഇന്ന് രാത്രി ഇതിനകത്ത് വെളിപ്പെടും. ആമേൻ, ഹല്ലേലൂയ. അതിന്റെ പിറകിൽ ചലിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ട്. ആമേൻ, praise the Lord, hallelujah. ഇന്ന് രാത്രി ഹല്ലേലൂയ ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നാം ആമേൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ആമേൻ എന്നെ എൻ്റെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്.